നമസ്കാരം. ആർക്കു മുന്നിലും ഒന്നിനു മുന്നിലും ഇന്ത്യ വഴങ്ങില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് INDIA AMERICA വ്യാപാര ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തങ്ങളുടെ വ്യാപാര ചർച്ചകൾ മുന്നോട്ടു പോകുകയാണെന്ന് സ്ഥിരീകരിച്ചതോടെ അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്ത് പുതിയ പ്രതീക്ഷകൾക്ക് വഴിതെളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ തുടരുകയാണെന്ന് അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. തന്റെ വളരെ നല്ല സുഹൃത്തായ പ്രധാനമന്ത്രി മോദിയുമായി ഉടൻ സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ ചർച്ചകൾ പൂർത്തിയാക്കാൻ സാധിക്കും. ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് നടത്തിയ പ്രസ്താവനയാണിത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇന്ത്യയെ തളർത്താൻ നോക്കിയ ട്രംപ് ഒടുവിൽ വഴങ്ങി എന്ന് തന്നെയാണ്. ട്രംപിന്റെ ഈ പോസ്റ്റിന് മറുപടിയായി പ്രധാനമന്ത്രി MODI എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ഇന്ത്യയും അമേരിക്കയും അടുത്ത സുഹൃത്തുക്കളും സ്വാഭാവിക പങ്കാളികളും എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്. ഈ ചർച്ചകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധത്തിന്റെ അനന്തമായ സാധ്യതകൾ തുറക്കുമെന്നും MODI പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് കൂടുതൽ ശോഭനവും സമൃദ്ധവുമായ ഭാവി ഉറപ്പാക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും, അദ്ദേഹം വ്യക്തമാക്കിയ കാര്യമാണ്. ഈ സംഭാഷണങ്ങൾ നടക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒരുപാട് സമ്മർദ്ദങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണയും പ്രതിരോധ ഉപകരണങ്ങളും വാങ്ങിയതിലുള്ള ശിക്ഷയായി അമേരിക്ക ഇതിനകം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ അധിക തീരുവ ചുമത്തിയിരുന്നു. യുക്രൈൻ സംഘർഷത്തിന് പരോക്ഷമായി സാമ്പത്തിക സഹായം നൽകിയത് ഈ നടപടികളാണെന്ന് ട്രംപ് ആരോപിക്കുന്നുണ്ട്. ഇന്ത്യയും ചൈനയും റഷ്യൻ ഊർജം വാങ്ങുന്നത് തടയാൻ യൂറോപ്യൻ യൂണിയനോട് 100% വരെ അധിക നികുതി ഏർപ്പെടുത്താൻ ട്രംപ് ആവശ്യപ്പെട്ടതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ പോസ്റ്റ് വന്നത്. റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപിന്റെ ഈ നീക്കം. ഈ നീക്കങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയും ചൈനയും ശിക്ഷിക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏകദേശം 1050 കോടി ജനങ്ങളുള്ള ഇന്ത്യയും 130 കോടി ജനങ്ങളുള്ള ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക് ശക്തമായ സമ്പദ് വ്യവസ്ഥയുണ്ട്. അത്തരം പങ്കാളികളോട് കൊളോണിയൽ സ്വരത്തിൽ സംസാരിക്കുന്നത് അസ്വീകാര്യമാണ് എന്നാണ് പുടിൻ വ്യക്തമാക്കിയത്. ഈ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യയുടെ നയം ആഭ്യന്തര സാമ്പത്തിക ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ നീക്കങ്ങൾ അന്യായവും നീതീകരിക്കാത്തതും യുക്തിരഹിതവുമാണെന്നും അവർ വിശേഷിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെയും മോദിയുടെയും പുതിയ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത് ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും നിലനിൽക്കുമ്പോഴും നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുവെന്നാണ്. ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒരു നിർണായക ശക്തിയായി ഉയർന്നു വരുന്നു എന്ന് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ലോകരാജ്യങ്ങളുമായി മികച്ച ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ നയതന്ത്ര വൈദഗ്ധ്യത്തിന് ഒരു വലിയ ഉദാഹരണമാണ്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.